MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം 2024 ജൂൺ മാസത്തിലെ നിങ്ങളുടെ സമ്പൂർണ്ണ മാസഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗ്രഹനില അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ വീഡിയോ അല്പം ഫോർവേഡ് ചെയ്ത് രാശിഫലങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ചൊവ്വ മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് ജൂൺ 1-ാം തീയതി തൻ്റെ നീചസ്ഥാനമായ മീനം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുരു എന്നീ 4 ഗ്രഹങ്ങൾ ഇടവം രാശിയിലും കേതു കന്നിരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ജൂൺ 1-ാം തീയതി ചൊവ്വ മേടത്തിൽ പ്രവേശിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നല്ലോ. അതുകൂടാതെ ജൂൺ 12-ാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതാണ്. ജൂൺ 14-ാം തീയതി ബുധനും 15-ാം തീയതി സൂര്യനും ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ മീനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇനി ചില ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ മൗഢ്യാവസ്ഥയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുവും ശുക്രനും ഈ മാസം തന്നെ ഉദിക്കുന്നതായിരിക്കും. ഗുരു ജൂൺ 6-ാം തീയതിക്കും ശുക്രൻ ജൂൺ 29-ാം തീയതിക്കും തൻ്റെ മൗഢ്യാവസ്ഥയിൽ നിന്നും മാറുന്നതായിരിക്കും. ശനി ജൂൺ 30-ാം തീയതി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിലാകുന്നതായിരിക്കും. നവംബർ 15-ാം തീയതി വരെ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്, അതായത് ഏകദേശം 139 ദിവസം. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ജൂൺ 13-ാം തീയതി ഗുരു കാർത്തിക നക്ഷത്രത്തിൽ നിന്നും രോഹിണി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഈ മാസത്തിലെ ഗ്രഹനിലയും ഗ്രഹങ്ങളുടെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും. ഈ സ്ഥിതി കാരണം പല രാശിക്കാർക്കും പല യോഗങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഉദാഹരണത്തിന് ശനിയുടെ ശശരാജയോഗം, ചൊവ്വായുടെ രൂചകയോഗം, ശുക്രൻ്റെ മാളവ്യയോഗം, ബുധൻ്റെ ഭദ്രയോഗം, ബുധാദിത്യയോഗം, ഇതുകൂടാതെ ചിലർക്ക് വിപരീത രാജയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായി ഇവിടെ ഞാൻ പറയുന്നതാണ്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രരാശി അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനനസ്ഥലം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് രാശിഫലത്തിലേക്ക് കടക്കാം. ധനുരാശിക്കാരുടെ രാശ്യാധിപൻ ഗുരുവാണ്. ഗുരു നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഗുരു നിൽക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. മാസാരംഭത്തിൽ ഗുരു മൗഢ്യാവസ്ഥയിലായിരിക്കും. പക്ഷേ ജൂൺ 6-ാം തീയതി ഗുരു മൗഢ്യാവസ്ഥയിൽ നിന്നും ഉദയാവസ്ഥയിലേക്ക് മാറുന്നതുമായിരിക്കും. ഗുരു ആറാം ഭാവത്തിൽ നിൽക്കുന്നത്, അതും ശത്രുരാശിയിൽ, ആരോഗ്യപരമായി ചില്ലറ പ്രശ്നങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ആറാം ഭാവാധിപൻ ശുക്രൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ടെങ്കിലും ഈ സമയത്ത് ശുക്രൻ മൗഢ്യസ്ഥിതിയിലായതിനാൽ ശുക്രൻ്റെ പൂർണ്ണ ഫലങ്ങളും ലഭിക്കുന്നല്ല. അതിനാൽ ഈ സമയത്ത് ആരോഗ്യസ്ഥിതികളിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. യാത്രകളിലും മറ്റും ഭക്ഷണപാനീയങ്ങൾ പുറത്തു നിന്നും അധികം കഴിക്കാതിരിക്കുന്നതായിരിക്കും ശുഭകരം. ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസത്തിൻ്റേത്. അഞ്ചാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിൽ തന്നെയാണ്. ഇത് ചൊവ്വയുടെ സ്വരാശിയുമാണ്. വേറൊരു നല്ല കാര്യം, ത്രികോണസ്ഥാനത്തിൻ്റെ അധിപൻ ചൊവ്വ നിൽക്കുന്നതും ത്രികോണസ്ഥാനത്ത് തന്നെയാണ്. വിദ്യാർത്ഥികൾക്കിത് ശുഭസമയമായിരിക്കും. അഡ്മിഷനും മറ്റും എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ലവ് റിലേഷനിൽ ചില്ലറ തെറ്റിദ്ധാരണകളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുമെങ്കിലും അതൊന്നും തന്നെ സീരിയസ് ആകുന്നതല്ലായിരിക്കും. പെട്ടെന്ന് തന്നെ പാച്ചപ്പും ഉണ്ടാകുന്നതാണ്.
അടുത്തതായി നിങ്ങളുടെ ദാമ്പത്യ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവമാണ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവത്തിൻ്റെ അധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ജൂൺ 14-ാം തീയതി ഏഴാം ഭാവത്തിലേക്ക് രാശി മാറുന്നതും അവിടെ ബുധൻ ഭദ്രരാജയോഗവും പിന്നീട് സൂര്യൻ 15-ാം തീയതി രാശി മാറി ഏഴാം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ബുധാദിത്യ യോഗവും നിർമ്മിതമാകുന്നതായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങളോ വാദവിവാദങ്ങളോ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മാസത്തിൻ്റെ രണ്ടാം പകുതി വളരെ ശുഭകരമായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ്, ആരോഗ്യം എന്നിവ നല്ലതാകുന്നതുമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ സൂര്യനാണ്. സൂര്യൻ ജൂൺ 15-ാം തീയതി വരെ ആറാം ഭാവത്തിലും പിന്നീട് ഏഴാം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ഏഴാം ഭാവത്തിൽ ബുധാദിത്യ യോഗവും നടക്കുന്നുണ്ട്. ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. എങ്കിലും മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. പൊതുവെ ഭാഗ്യസ്ഥിതികൾ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഇനി കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ബുധൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആറാം ഭാവത്തിലും അതിനുശേഷം ഏഴാം ഭാവത്തിൽ ഭദ്രരാജയോഗവും ബുധാദിത്യ രാജയോഗവും നിർമ്മിക്കുന്നത് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കരിയറിൽ പ്രതീക്ഷിച്ചതിലുമധികം പുരോഗതികൾ വരുവാൻ ഇടയാക്കുന്നതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ സമയം വളരെ അനുകൂലമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി സാമാന്യമായിരിക്കും. പക്ഷേ 15-ാം തീയതിക്ക് ശേഷം ഇൻകം വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുന്നതുമായിരിക്കും. ഈ സമയത്ത് ഒന്നിലധികം സോഴ്സുകളിൽ നിന്നും ഇൻകം ഉണ്ടാകുന്നതായിരിക്കും. ഗവൺമെൻറ് കോൺട്രാക്റ്റുകളും മറ്റും ചെയ്യുന്നവർക്ക് ബ്ലോക്കായി കിടക്കുന്ന പൈസ ലഭിക്കുവാനോ പുതിയ ടെൻഡർ പാസ്സാകുവാനോ ഒക്കെയുള്ള ചാൻസുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഇതാണ് ധനുരാശിക്കാരുടെ വർഷം 2024 ജൂലൈ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷപരമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.